എല്ലാവർക്കും നമസ്കാരം. manayathatt mana ജ്യോതിഷം ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിലെ സകല കഷ്ടപ്പാടുകളും ദുരിതങ്ങളും തീർത്ത് ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സന്തോഷവും സംതൃപ്തിയും നൽകാൻ അമ്മ മഹാമായ സർവശക്തിയായ പൊന്നുതമ്പുരാട്ടി ആദിപരാശക്തി ദേവി എഴുന്നള്ളുന്ന ഏറ്റവും പുണ്യമായ ഏറ്റവും ദിവ്യമായ ദിവസമാണ് നാളെ. നാളെ വൃശ്ചിക മാസത്തിലെ കാർത്തികയാണ്, അതായത് സാക്ഷാൽ തൃക്കാർത്തിക. അമ്മ മഹാമായ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം തൊട്ടറിയുവാൻ കഴിയുന്ന മഹാതൃക്കാർത്തികയാണ് നാളെ ബുധനാഴ്ച. മനസ്സിലെ മാലിന്യങ്ങൾ നീക്കി കുടുംബത്തിൽ ഐശ്വര്യം നിറയ്ക്കുന്ന തൃക്കാർത്തിക വ്രതമെടുക്കുന്ന ദിവസം. വൃശ്ചിക മാസത്തിലെ കാർത്തിക ദേവിയുടെ ജന്മനാളാണ്. ദേവിയുടെ പിറന്നാൾ ഭക്തർ തൃക്കാർത്തികയായി കൊണ്ടാടുന്നു. ഈ വർഷം ഡിസംബർ 3 ബുധനാഴ്ചയാണ് തൃക്കാർത്തിക. ദേവി പ്രീതിക്ക് അത്യുത്തമമായ തൃക്കാർത്തിക ദിവസം വ്രതമനുഷ്ഠിക്കുന്നതും ഭവനത്തിൽ ചിരാതുകൾ തെളിച്ച് പ്രാർത്ഥിക്കുന്നതും ദേവീ കടാക്ഷത്തിനും ഐശ്വര്യവർദ്ധനവിനും ദാരിദ്ര്യ ദുഃഖശമനത്തിനും ഇടയാക്കും. തൃക്കാർത്തിക ദിനത്തിൽ ദേവിയുടെ സാമീപ്യം ഭൂമിയിൽ ഉണ്ടായിരിക്കുമെന്നാണ് വിശ്വാസം. നമ്മുടെ വീടുകളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ സർവ ഐശ്വര്യം നിറയ്ക്കുന്നതാണ് തൃക്കാർത്തിക വ്രതം. കുടുംബത്തിൽ എല്ലാവരും ഒന്നിച്ച് വ്രതമനുഷ്ഠിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. തൃക്കാർത്തികയുടെ തലേ ദിവസം എണ്ണ തേച്ച് കുളി, പകലുറക്കം, മത്സ്യമാംസാദികൾ എന്നിവ ഒഴിവാക്കണം. വീടും പരിസരവും വൃത്തിയാക്കി പുണ്യാഹമോ ചാണകവെള്ളമോ തളിച്ച് ശുദ്ധീകരിക്കണം. കാർത്തികയുടെ അന്ന് കുളിച്ച് ശരീരശുദ്ധി വരുത്തി ദേവീനാമങ്ങൾ ജപിച്ച ശേഷം മാത്രം ജലപാനം ചെയ്യുക. അന്നേ ദിവസം ഒരിക്കലൂണ് അഭികാമ്യം. അത് ദേവീക്ഷേത്രത്തിൽ നിന്നുള്ള പ്രസാദമാണെങ്കിൽ ഏറ്റവും ഉത്തമം. ലളിതാ സഹസ്രനാമം, മഹാലക്ഷ്മി സ്തവം എന്നിവ ഭക്തിപൂർവം ജപിക്കുക. സന്ധ്യാസമയത്ത് ദേവിയെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു എന്ന സങ്കല്പത്തിൽ കുടുംബാംഗങ്ങൾ എല്ലാവരും ചേർന്ന് കാർത്തിക വിളക്ക് തെളിയിച്ച് ഭക്തിയോടെ ദേവീ കീർത്തനങ്ങൾ ജപിക്കണം. പിറ്റേന്ന് രോഹിണി ദിനത്തിലും വ്രതമനുഷ്ഠിക്കണം. ഇങ്ങനെ 3 ദിവസം തെളിഞ്ഞ മനസ്സോടെ വ്രതമനുഷ്ഠിച്ച് പ്രാർത്ഥിച്ചാൽ ഭഗവതിയുടെ അനുഗ്രഹത്തോടെ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഫലസിദ്ധി ഉണ്ടാകും. കുടുംബത്തിന്റെ ഐക്യത്തിനും ഐശ്വര്യത്തിനും ദുരിതമോചനത്തിനും ഏറ്റവും ഉത്തമമാണ് തൃക്കാർത്തിക വ്രതം. വിഷ്ണു പൂജയിൽ ഏറ്റവും പ്രാധാന്യമുള്ള തുളസിയുടെ അവതാരം തൃക്കാർത്തിക ദിവസമായിരുന്നു. പാലാഴി മഥന സമയത്ത് സർവ ഐശ്വര്യങ്ങളുമായി മഹാലക്ഷ്മി ആവിർഭവിച്ചത് വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളിലെന്നാണ് വിശ്വാസം. ഉമാമഹേശ്വരന്മാരുടെ പുത്രനായ സുബ്രഹ്മണ്യനെ എടുത്തു വളർത്തിയത് കാർത്തിക നക്ഷത്രത്തിന്റെ ദേവതയായ കാർത്തികമാർ ആണ്. അതിനാൽ തൃക്കാർത്തിക ദിവസം ദീപം തെളിച്ച് പ്രാർത്ഥിച്ചാൽ മഹാദേവന്റെയും ദേവിയുടെയും സുബ്രഹ്മണ്യന്റെയും മഹാവിഷ്ണുവിന്റെയും അനുഗ്രഹം ഒരുമിച്ച് ലഭിക്കും.
മഹിഷാസുര നിഗ്രഹം കഴിഞ്ഞു വരുന്ന ദേവിയെ സ്തുതിക്കുന്നതാണ് തൃക്കാർത്തികയായി ആഘോഷിക്കുന്നത് എന്ന് ദേവീ പുരാണങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാം. നാളത്തെ ദിവസം വീട്ടിൽ വിളക്ക് തെളിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാവരും ഞാനീ പറയുന്ന ഒരേ ഒരു കാര്യം ചെയ്യണേ. നിങ്ങളുടെ വീടുകളിൽ ശംഖുപുഷ്പ പൂവോ അല്ലെങ്കിൽ മുല്ലപ്പൂവോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാനിവിടെ പറയുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്നെങ്കിലും നിങ്ങൾ ചെയ്യണം. നാളെ സന്ധ്യയ്ക്ക് വിളക്ക് വെക്കുന്ന സമയത്ത് ഏതൊരുവനാണോ ഏതൊരുവളാണോ ഇത് ചെയ്യുന്നത്, അവരുടെ ജീവിതത്തിൽ എല്ലാ ദുഃഖ ദുരിതങ്ങളും നീങ്ങി ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സന്തോഷവും വന്ന് നിറയും. അത്രയധികം സത്യമുള്ള കാര്യമാണ് ഞാൻ ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളോട് പറയുവാൻ പോകുന്നത്. ആദ്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം നാളെ സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിക്കേണ്ട മുഹൂർത്തം ഏതാണ് എന്ന്. നാളെ സന്ധ്യയ്ക്ക് 6:17-നും 6:48-നും ഇടയിലുള്ള സമയത്ത് നിലവിളക്ക് തെളിയിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ദീപാലങ്കാരങ്ങളൊക്കെ ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നവർ നിലവിളക്ക് തെളിച്ച ശേഷം വേണം അത് ചെയ്യുവാൻ. 6:17-ന് മുമ്പ് തന്നെ നിങ്ങൾ നിലവിളക്കൊക്കെ വെച്ച് മൺചിരാതകളൊക്കെ വെച്ച് അതിനുള്ള കാര്യങ്ങൾ ഒരുക്കിക്കോളൂ. പക്ഷേ നിലവിളക്ക് തെളിയിച്ചതിന് ശേഷം വേണം മൺചിരാതകളും മറ്റ് ദീപാലങ്കാരങ്ങളും തെളിയിക്കുവാൻ. നിലവിളക്ക് കത്തിച്ചതിന് ശേഷം ആ നിലവിളക്കിൽ നിന്ന് അഗ്നി പകർന്നു വേണം മൺചിരാത് വിളക്കുകൾ തെളിയിക്കുവാൻ. അത് 6:17-ന് ശേഷം കത്തിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചിലർ 5:30-ക്കും 5:45-നുമെല്ലാം കത്തിക്കാറുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല. കൃത്യസമയത്ത് ഞാൻ ഈ പറഞ്ഞ സമയത്ത് ചെയ്യുക, അത് ഏറ്റവും ഐശ്വര്യകരമായിരിക്കും. നാളെ 5 തിരിയിട്ട നിലവിളക്ക് തെളിയിക്കുവാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. നാളെ സന്ധ്യയ്ക്ക് ആദിപരാശക്തി ഭഗവതിയുടെ സാന്നിധ്യം നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടാകുന്ന ദിവസമാണ്. അതുകൊണ്ട് നാളത്തെ ദിവസം എല്ലാവരും ഭദ്രദീപം തെളിയിക്കുവാൻ മറന്നു പോകരുത്. അങ്ങനെ 5 തിരിയിട്ട നിലവിളക്ക് തെളിയിക്കുന്ന ആ നിലവിളക്കിന് മുന്നിലായിട്ട് ഒരു ദേവീ ചിത്രം വെക്കുക. ദേവീ ചിത്രം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള ഏത് ദേവീ ചിത്രം വേണമെങ്കിലും വെക്കാം. ദേവി എന്ന് പറഞ്ഞാൽ അമ്മ ആദിപരാശക്തി ഭഗവതി തന്നെയാണ്. അത് നിങ്ങളുടെ വീട്ടിലുള്ള ആറ്റുകാവിൽ അമ്മയുടെ ആകാം, ചോറ്റാനിക്കര അമ്മയുടെ ആവാം, കുമാരനല്ലൂർ ഭഗവതിയുടെ ആകാം. ഏത് ദേവീ ചിത്രം വേണമെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ വെക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബ ഭഗവതിയുടെയോ ഏത് ചിത്രം വേണമെങ്കിലും വെക്കാം. ലക്ഷ്മി ചിത്രം, മഹാലക്ഷ്മിയുടെ ചിത്രമാണെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പോൾ ഏത് ചിത്രമാണെങ്കിലും, ഏത് ദേവീ ചിത്രമാണെങ്കിലും അത്തരത്തിലുള്ള ദേവീ ചിത്രം നിങ്ങൾ വെക്കുക. എന്നിട്ട് അതിന്റെ മുമ്പിൽ മനോഹരമായിട്ട് പൂക്കൾ കൊണ്ട് കുറച്ച് പൂക്കളൊക്കെ സമർപ്പിച്ച് നന്നായിട്ട് അത് മനോഹരമാക്കുക. നിങ്ങൾ ഇത്രയും ചെയ്തതിന് ശേഷം നിങ്ങളുടെ വീടുകളിൽ ശംഖുപുഷ്പമോ അല്ലെങ്കിൽ മുല്ലപ്പൂവോ അല്ലെങ്കിൽ നന്ദ്യാർവട്ടമോ ഉണ്ട് എങ്കിൽ ഞാനിവിടെ പറയുന്ന ഒരേ ഒരു കാര്യം നിങ്ങൾ നിലവിളക്കിന് മുന്നിൽ ചെയ്യണേ. ചെയ്യേണ്ടത് മറ്റൊന്നുമല്ല, നല്ലൊരു പാത്രം എടുക്കുക, അല്ലെങ്കിൽ ഒരു പൂജാതാലം എടുക്കുക. അങ്ങനെ ഒരു പാത്രമോ അല്ലെങ്കിൽ ഒരു പൂജാതാലമോ എടുത്തിട്ട് നിങ്ങളുടെ വീടുകളിൽ എത്ര അംഗങ്ങളുണ്ടോ അത്രയും മൺചിരാതുകൾ ആ പൂജാപാത്രത്തിൽ, ആ പൂജാതാലത്തിൽ വെക്കുക.
അതായത് എണ്ണയൊഴിച്ച് തിരിയിട്ട് വെക്കുക. ഉദാഹരണത്തിന് നിങ്ങളുടെ വീടുകളിൽ 5 കുടുംബാംഗങ്ങളാണ് ഉള്ളതെങ്കിൽ 5 മൺചിരാതുകൾ വെക്കുക. അല്ല 10 പേരുണ്ടെങ്കിൽ 10 മൺചിരാതുകൾ ഇങ്ങനെ അലങ്കരിച്ച് വെക്കുക. അങ്ങനെ നിങ്ങൾ വെച്ചതിന് ശേഷം ആ പാത്രത്തിൽ അല്ലെങ്കിൽ പൂജാതാലത്തിന്റെ നടുക്ക് കുറച്ച് പൂക്കളിടുക. പൂക്കൾ എന്ന് പറയുമ്പോൾ നീല ശംഖുപുഷ്പത്തിന്റെ പൂക്കൾ ഇടുക. അല്ലെങ്കിൽ വെള്ള ശംഖുപുഷ്പ പൂക്കളാണ് നിങ്ങളുടെ വീടുകളിൽ ഉള്ളതെങ്കിൽ ആ വെള്ള ശംഖുപുഷ്പ പൂക്കൾ ഇടുക. മുല്ലപ്പൂ ഉള്ളവർ നിർബന്ധമായിട്ടും മുല്ലപ്പൂ ഇടുക. അതുപോലെ നന്ദ്യാർവട്ട പൂക്കളുണ്ടെങ്കിൽ നന്ദ്യാർവട്ട പൂക്കൾ സമർപ്പിക്കുക. ഇങ്ങനെ ഈ 3 പൂക്കളും, ഞാൻ പറഞ്ഞ 3 പൂക്കളും സമർപ്പിക്കുക. ഇല്ല, ഇനി നിങ്ങളുടെ വീട്ടിൽ ഒരു പൂ മാത്രമേ ഉള്ളൂവെങ്കിൽ അത് മാത്രം സമർപ്പിച്ചാൽ മതി. അതായത് ഒന്നുകിൽ നീല ശംഖുപുഷ്പമോ അല്ലെങ്കിൽ മുല്ലപ്പൂവോ അല്ലെങ്കിൽ നന്ദ്യാർവട്ട പൂവോ ഏതെങ്കിലും ഒന്നെങ്കിലും നിങ്ങൾ സമർപ്പിക്കണം. നിങ്ങളുടെ വീട്ടിൽ ശംഖുപുഷ്പമുള്ളവർ നിർബന്ധമായിട്ടും അതിന്റെ ഒരു പൂവെങ്കിലും ആ താലത്തിന്റെ നടുക്ക് വയ്ക്കണം. അങ്ങനെ മനോഹരമായി ഞാൻ ഈ പറഞ്ഞ പൂക്കൾ കൊണ്ട് അലങ്കരിച്ച പാത്രം അല്ലെങ്കിൽ താലം, ആ താലത്തിലെ മൺചിരാതുകൾക്ക് നിലവിളക്കിൽ നിന്ന് വേണം തീ പകർത്തുവാനായിട്ട്. അങ്ങനെ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങളുടെ വീടുകളിൽ എത്ര കുടുംബാംഗങ്ങളുണ്ടോ അത്രയും മൺചിരാതുകൾ തെളിയിച്ച ആ പാത്രം അല്ലെങ്കിൽ ആ താലം ദേവീ ചിത്രത്തിന് മുന്നിൽ വെച്ച് അല്ലെങ്കിൽ നിലവിളക്കിന് മുന്നിൽ വെച്ച് അതിനെ നിങ്ങൾ തൊഴണം. ഇത് എല്ലാവരും ചെയ്യുക. ഏറ്റവും ഐശ്വര്യമുള്ള കാര്യമാണ്. നിങ്ങളുടെ കുടുംബത്തിലെ എല്ലാവരുടെയും ദുഃഖ ദുരിതങ്ങൾ തീർത്ത് സർവ ഐശ്വര്യങ്ങളും ഭഗവതി സാക്ഷാൽ മഹാലക്ഷ്മി തരുന്ന ഒരു ശുഭകരമായ കാര്യമാണിത്. നിങ്ങളുടെ ജീവിതത്തിൽ ഏതെല്ലാം രീതിയിലുള്ള ദുഃഖ ദുരിതങ്ങളുണ്ടോ അല്ലെങ്കിൽ സങ്കടങ്ങളുണ്ടോ വേദനകളുണ്ടോ, ആ വേദനകളെല്ലാം മഹാലക്ഷ്മി ദേവി ദുർഗാദേവി സാക്ഷാൽ ഭഗവതി മാറ്റിത്തരും. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനുണ്ടോ ഈ രീതിയിൽ നിങ്ങൾ നിലവിളക്ക് തെളിയിച്ച് ഒരു പാത്രത്തിലോ പൂജാതാലത്തിലോ നിങ്ങളുടെ വീടുകളിൽ എത്ര കുടുംബാംഗങ്ങളുണ്ടോ അത്രയും മൺചിരാതുകൾ തെളിയിച്ച് ആ പാത്രത്തിന്റെ നടുക്ക് ഞാൻ പറഞ്ഞ രീതിയിൽ ഈ ശംഖുപുഷ്പമോ നീല ശംഖുപുഷ്പമോ മുല്ലപ്പൂവോ അല്ലെങ്കിൽ നന്ദ്യാർവട്ട പൂവോ സമർപ്പിച്ച് അത് ആ നിലവിളക്കിന് മുന്നിൽ വെച്ച് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. അതിനെ തൊഴുത് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. എല്ലാ ദുഃഖദുരിതങ്ങളും മാറ്റിത്തരുവാനായിട്ട് അമ്മയോട്, ആദിപരാശക്തി പൊന്നു തമ്പുരാട്ടിയോട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾ എത്ര മൺചിരാതുകൾ തെളിയിച്ചിട്ടുണ്ടോ ആ കുടുംബാംഗങ്ങളെല്ലാം നിങ്ങൾ മനസ്സിൽ വിചാരിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. വീട്ടിലെ ഓരോ അംഗങ്ങളും ആ നിലവിളക്കിന് മുന്നിൽ വന്ന് നിന്ന് ആ പൂജാതാലത്തിൽ കത്തിച്ചു വെച്ചിരിക്കുന്ന മൺചിരാതുകൾക്ക് മുന്നിൽ വന്ന് നിന്ന് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും തീരുവാൻ ഇത് നിങ്ങളെ സഹായിക്കും. ഇങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം വേണം ദീപാലങ്കാരങ്ങളെല്ലാം ചെയ്യുവാനായിട്ട്. വീടിന് ചുറ്റും ദീപാലങ്കാരം ചെയ്യുവാൻ കഴിയാത്തവർ ആണെങ്കിൽ പോലും ഞാനീ പറഞ്ഞൊരു ഒറ്റ കാര്യം, നീ നിലവിളക്കിന് മുന്നിൽ ഈ താലത്തിൽ മൺചിരാതുകൾ വെച്ച് തെളിയിക്കുന്ന ആ ഒരൊറ്റ കാര്യം നിങ്ങൾ എല്ലാവരും ചെയ്യണേ.
നിങ്ങൾ എല്ലാവർക്കും വീടിന് ചുറ്റും വലിയ വിശാലമായ രീതിയിൽ ദീപാലങ്കാരങ്ങൾ ചെയ്യുവാൻ സാധിക്കണമെന്നില്ല. അങ്ങനെ വീടിന് ചുറ്റും വിസ്തൃതമായ രീതിയിൽ ദീപാലങ്കാരങ്ങൾ ചെയ്യുവാൻ കഴിവില്ലാത്തവർ പോലും ഞാൻ ഈ പറഞ്ഞ ഒറ്റ കാര്യം ഈ താലത്തിൽ നിങ്ങളുടെ വീടുകളിൽ എത്ര കുടുംബാംഗങ്ങളുണ്ടോ അത്രയും മഞ്ചിരാതുകളിൽ ദീപം തെളിയിച്ച് ആ താലത്തിന്റെ നടുക്ക് ശംഖുപുഷ്പമോ മുല്ലപ്പൂവോ നന്ദ്യാർവട്ടപ്പൂവോ ഇട്ട് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ വീട്ടിലെ എല്ലാവരുടെയും ദുഃഖ ദുരിതങ്ങൾ തീരുവാൻ ഇത് ഏറെ സഹായിക്കുന്ന ഒന്നാണ്. ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള ഈശ്വരാനുഗ്രഹവും ലഭിക്കും. ഒരു പൂർണ്ണ ദീപാലങ്കാരത്തിന്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു കാര്യമാണ് ഞാനിവിടെ പറഞ്ഞു തന്നത്. നിങ്ങൾ എല്ലാവരും ചെയ്യുക, അതിൻ്റെതായ ഉയർച്ചയും ഐശ്വര്യവും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഉണ്ടാകും. അതുപോലെ നിലവിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ പറയുന്ന ഓർഡറിൽ വേണം നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുവാൻ. 5 തിരിയിട്ട് നിലവിളക്ക് തെളിയിച്ച് ദീപാലങ്കാരങ്ങളൊക്കെ തെളിയിച്ച് കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഓം ഗം ഗണപതിയേ നമഃ എന്നുള്ള മന്ത്രം നിങ്ങൾ ജപിച്ചു വേണം ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുവാൻ. രണ്ടാമതായിട്ട് നിങ്ങൾ ഭഗവതിയെ പ്രാർത്ഥിക്കണം. സർവമംഗള മംഗല്യേ ശിവേ സർവാർത്ഥ സ്വാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവതിയെ പ്രാർത്ഥിക്കുക. മൂന്നാമതായിട്ട് മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കണം. ഓം ശ്രീം മഹാലക്ഷ്മിയേ നമഃ, ഓം ശ്രീം മഹാലക്ഷ്മിയേ നമഃ. ഞാൻ ഈ അധ്യായത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തൃക്കാർത്തിക എന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ പിറന്നാൾ ആണെന്നുള്ള ഒരു ഐതിഹ്യം കൂടി ഉണ്ട്. അപ്പോൾ മൂന്നാമതായിട്ട് നിങ്ങൾ മഹാലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കണം. ഓം ശ്രീം മഹാലക്ഷ്മി നമഃ, ഓം ശ്രീം മഹാലക്ഷ്മി നമഃ, ഓം ശ്രീം മഹാലക്ഷ്മി നമഃ. അതിനുശേഷം പാർവതി പരമേശ്വരന്മാരെ പ്രാർത്ഥിക്കുക. അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഓം പാർവതി പരമേശ്വരായ നമഃ, ഓം പാർവതി പരമേശ്വരായ നമ എന്ന് ചൊല്ലി 3 പ്രാവശ്യം പാർവതി പരമേശ്വരന്മാരെ പ്രാർത്ഥിക്കുക. അതിനുശേഷം നിങ്ങൾ ഏറ്റവും അവസാനം സുബ്രഹ്മണ്യ സ്വാമിയെ നിങ്ങൾ പ്രാർത്ഥിക്കണം. ഓം വജൽ ഭുവേ നമ, ഓം വജൽ ഭുവേ നമ, ഓം വജൽ ഭുവേ നമ. ഇങ്ങനെ നിങ്ങൾ മുരുകനെ പ്രാർത്ഥിക്കണം. കാരണം തൃക്കാർത്തിക ദിവസം എന്ന് പറയുന്നത് സുബ്രഹ്മണ്യ സ്വാമിയുടെ പിറവിയുമായി ബന്ധപ്പെട്ട ഐതിഹ്യം കൂടി ഉള്ള കഥയാണ്. അപ്പോൾ സാക്ഷാൽ മുരുകൻ ഭഗവാനെ പ്രാർത്ഥിക്കുവാൻ വിട്ടുപോകരുത്. അപ്പോൾ ആദ്യം ഗണപതി ഭഗവാൻ, രണ്ടാമത് ഭഗവതി, പിന്നെ മഹാലക്ഷ്മി, അതിനുശേഷം പാർവതി പരമേശ്വരൻ, പിന്നീട് സുബ്രഹ്മണ്യ സ്വാമി, മുരുകസ്വാമി.
ഇത്രയും ദേവീ ദേവന്മാരെ ഞാൻ പറഞ്ഞ ഓർഡറിൽ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നാളെ തൃക്കാർത്തിക ദീപം നിങ്ങൾ തൊഴുവാനായിട്ട്. അപ്പോൾ ഈ നാമങ്ങൾ ചൊല്ലി പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ ദേവിയോട് പറയാനുണ്ടോ അത് ഈ തൃക്കാർത്തിക ദിവസം നിങ്ങൾ പറഞ്ഞു, അതെല്ലാം അമ്മ മഹാമായ പൊന്നു തമ്പുരാട്ടി നടത്തി തരും. അപ്പോൾ ഏറ്റവും വിശേഷപ്പെട്ട ദിവസമാണ് നാളെ തൃക്കാർത്തിക ദിവസം. എന്നൊക്കെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. എന്റെ അമ്മ പൊന്നു തമ്പുരാട്ടി ഓണക്കൂർ ദേവിയും അതുപോലെ പാണ്ഡ്യമ്പാറ ഭഗവതിയുടെയും എല്ലാം ആ ഐശ്വര്യം നമ്മളിലേക്ക് എത്തുന്ന ദിവസമാണ് നാളത്തെ ദിവസം. അമ്മ മഹാമായ മഹാലക്ഷ്മിയുടെ പിറന്നാളാണ്. ഭഗവതിയെ തൊട്ടറിയാൻ കഴിയുന്ന ദിവസം. ഭഗവതിയുടെ അനുഗ്രഹം കിട്ടുന്ന സന്ധ്യയാണ് നാളത്തെ സന്ധ്യ. ഏറ്റവും വിശിഷ്ടമായ സന്ധ്യാമുഹൂർത്തം. നാളെ മഹാതൃക്കാർത്തിക ദിവസമാണ്. പ്രശസ്തമായ കുമാരനെല്ലൂർ തൃക്കാർത്തിക. കേരളത്തിലെ പഴയ 32 നമ്പൂതിരി ഗ്രാമങ്ങളിൽ ഒന്നാണ് കുമാരനെല്ലൂർ. സുബ്രഹ്മണ്യനായി നിർമ്മിച്ച അമ്പലം പിന്നീട് ദേവീക്ഷേത്രമായി മാറുകയാണ് ഉണ്ടായത്. കുമാരനെല്ലൂർ ഭഗവതിയുടെ പിറന്നാൾ ദിനത്തിലെ തൃക്കാർത്തിക ആഘോഷം ഏറ്റവും പ്രസിദ്ധമാണ്. ഉത്സവകാലത്ത് എല്ലാ ദിവസവും ദേവിക്ക് ആറാട്ട് ഉണ്ട് എന്നത് മറ്റെവിടെയും ഇല്ലാത്തൊരു പ്രത്യേകതയാണ്. കാർത്തിക നാളിലാണ് പള്ളിവേട്ടയും. ഒരിക്കൽ വൃശ്ചികത്തിലെ കാർത്തിക നാളിൽ തൃശ്ശൂരിലെ വടക്കുന്നാഥ ക്ഷേത്രത്തിലെത്തിയ വില്വമംഗലം സ്വാമിയാർക്ക് തന്റെ ദിവ്യദൃഷ്ടി കൊണ്ട് മനസ്സിലായി ശ്രീകോവിലിൽ വടക്കുന്നാഥനില്ലെന്ന്. ഭഗവാനെ തേടി ക്ഷേത്ര പരിസരത്ത് അന്വേഷിച്ചപ്പോൾ തെക്ക് വശത്ത് മതിലിന് സമീപം ഭഗവാന്റെ സാമീപ്യം തിരിച്ചറിഞ്ഞു. കാര്യം തിരക്കിയ സ്വാമിയാരോട് ആറാട്ട് കഴിഞ്ഞെത്തുന്ന കുമാരനെല്ലൂർ ദേവിയെ ദർശിക്കാൻ എത്തിയതാണെന്ന് പറഞ്ഞു. ഇന്നും വൃശ്ചികത്തിലെ കാർത്തിക നാളിൽ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ മധ്യപൂജ തെക്ക് വശത്താണ്. ചെമ്പരത്തി, ചുവന്ന പട്ട്, കൊമ്പനാന എന്നിവയ്ക്ക് നാലമ്പലത്തിൽ പ്രവേശനമില്ല. ഭദ്രദീപം തെളിയിക്കൽ, മഞ്ഞൾ അഭിഷേകം എന്നിവ വളരെ പ്രധാനമാണ് താനും. നാളെ സന്ധ്യയ്ക്ക് നിങ്ങൾ തൃക്കാർത്തിക ദീപം തൊഴുന്ന സമയത്ത് കുമാരനെല്ലൂർ ഭഗവതിയെ കൂടി മനസ്സിൽ വിചാരിക്കുക. ദേവിയുടെ ധ്യാനമന്ത്രം ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ചൊല്ലി പ്രാർത്ഥിക്കാൻ കഴിയുന്നവർ അത് പ്രാർത്ഥിക്കുക. അപ്പോൾ നാളെ സന്ധ്യയ്ക്ക് ഗണപതി, ഭഗവതി, മഹാലക്ഷ്മി, ശ്രീ പാർവതി പരമേശ്വരന്മാർ, സുബ്രഹ്മണ്യസ്വാമി എന്നിവർ നന്നായി പ്രാർത്ഥിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.